ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, നമ്മൾ ബൈബിളിൽ തോബിത്ത് എന്ന് പറഞ്ഞൊരു പുസ്തകം കാണുന്നുണ്ട്. തോബിത്ത് എന്നതൊരു കഥാപാത്രം കൂടിയാണ്. തോബിത്തിനെ കുറിച്ച് പറയുന്നത്, തുടക്കം തന്നെ പറയുന്നത് തോബിത്തിന്റെ ക്ലേശങ്ങൾ എന്നാണ്. എന്നാൽ നമ്മളത് വായിക്കുമ്പോൾ നാം മനസ്സിലാക്കുന്നൊരു കാര്യം, ഇത്രയും വിശുദ്ധനായൊരു മനുഷ്യൻ തോബിത്തിനെ പോലെയില്ല. പക്ഷേ ജോബിനെ പോലെയും ഇസഹാക്കിനെ പോലെയും അബ്രാഹത്തെ പോലെയും വിവിധ തരത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെയാണ് ദൈവം വാർത്തെടുത്ത് കൊണ്ടുപോകുന്നത് തോബിത്തിനെ. തോബിത്ത് ചെയ്ത ചില കാര്യങ്ങൾ എൻ്റെ മക്കളൊന്ന് കേൾക്കുമോ? ഇങ്ങനെയാണ് പറയുന്നത്. അതായത് കൂടെ കൂടെ ഉത്സവങ്ങളിൽ പങ്കെടുക്കാൻ വേണ്ടി ഇസ്രായേലിൻ്റെ ദേവാലയത്തിലേക്ക് പോകുമായിരുന്നു. എന്നിട്ട് ആ പോകുമ്പോൾ, ജെറുസലേമിലേക്ക് പോകുമ്പോൾ ആദ്യ ഫലങ്ങളും വിളവിൻ്റെ ദശാംശവും, നല്ലൊരു കർഷകനായിരുന്നു തോബിത്ത്, വിളവിൻ്റെ ദശാംശവും ആദ്യം കത്രിക്കുന്ന ആട്ടിൻ രോമവും ബലിപീഠത്തങ്കൽ അഹറോന്റെ പുത്രന്മാരായ പുരോഹിതന്മാരെ ഞാൻ ഏൽപ്പിച്ചു. ഒന്ന് കണ്ടു മക്കളെ, ആദ്യം ചെയ്തതാണ്. എന്താണ് പറയുന്നത്? വിളവിന്റെ ദശാംശം കൊണ്ടുപോയി ഒന്ന്. രണ്ടാമത് ആടിനെ വളർത്തിയിരുന്നു, അതിനെ കത്രിക്കുന്ന ആദ്യത്തെ രോമം, ആ ആട്ടിൻ രോമവും ആ ബലിപീഠത്തെങ്കില് അഹറോന്റെ പുത്രന്മാരായ പുരോഹിതന്മാരെ ഏൽപ്പിച്ചു കൊടുത്തു. രണ്ട്, ഉൽപ്പന്നങ്ങളെയെല്ലാം ഉൽപ്പന്നങ്ങളുടെ എല്ലാം ദശാംശം ജെറുസലേമിൽ ശുശ്രൂഷ ചെയ്തിരുന്ന ലേവി പുത്രന്മാർക്ക് ഞാൻ നൽകിപ്പോന്നു. മറ്റൊരു ദശാംശം വിറ്റുകിട്ടുന്നത് എല്ലാ കൊല്ലവും ഞാൻ ജെറുസലേമിൽ കൊണ്ടുപോയി ചെലവഴിക്കുമായിരുന്നു. മൂന്നാമതൊരു ദശാംശം എൻ്റെ പിതാമഹിയായ ദബോറ നിർദ്ദേശിച്ചതിനനുസരിച്ച്, അതായത് അപ്പനപ്പൂപ്പന്മാരോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടായിരുന്നു ദൈവം കഴിഞ്ഞാൽ മനുഷ്യന് വില കൊടുത്തുകൊണ്ട് തോബിത്ത് മുൻപോട്ട് പോയിരുന്നത്. കാരണവന്മാരെയൊക്കെ ശരിക്കും ബഹുമാനിക്കുകയും ആദരിക്കുകയും ഏത് കാര്യങ്ങളും അവരോട് ചില നിർദ്ദേശങ്ങൾ ചോദിച്ചിട്ടേ അവരുടെ ഉപദേശം സ്വീകരിച്ചിട്ടേ മുൻപോട്ട് പോയിരുന്നുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ എൻ്റെ കുട്ടികൾ. അപ്പോ ആ പിതാമഹൻ, അതായത് മുത്തശ്ശൻ, അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം. മുത്തശ്ശനോട് ചോദിക്കും, ഞാൻ എന്താ ചെയ്യേണ്ടത് ഇനി? ഞാൻ ജെറുസലേമിൽ പോകുന്നുണ്ട്, അവിടെ ഞാൻ ദശാംശമൊക്കെ കൊടുക്കുന്നുണ്ട്, എൻ്റെ ആടിൻ്റെ രോമം കത്രിച്ചത് കൊടുക്കുന്നുണ്ട്, വിളവിൻ്റെ ദശാംശം കൊടുക്കുന്നുണ്ട്, ലേവിപുത്രൻ പുരോഹിതന്മാർക്ക് ഞാൻ ദശാംശം കൊടുക്കുന്നുണ്ട്, അതായത് ബൈബിൾ അനുസരിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ എന്ത് വേണമെന്ന് മുത്തശ്ശനോട് പോയി ചോദിക്കുമായിരുന്നു. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു, നിനക്ക് കടപ്പാടുള്ളവർക്ക് നീ എന്തെങ്കിലും കൊടുക്കണം. കടപ്പാട് എന്ന് വിചാരിച്ചാൽ നമ്മൾ ഈ ഭൂമിയിൽ ജന്മം തന്ന മാതാപിതാക്കൾ നമ്മളെ സഹായിക്കാൻ വേണ്ടി നമ്മളാകുന്ന ജീവിതത്തിലെ ഈ നാടകം, ഈ നാടകത്തിലെ പല കഥാപാത്രങ്ങളുണ്ട്. ഈ ലോകത്തിലെ എണ്ണൂറും തൊള്ളായിരം കോടി ജനങ്ങളൊന്നും ഇല്ല. കുറച്ച് പേരെ ദൈവം നമുക്ക് ഉപകാരികളായിട്ടും നമ്മെ സഹായിക്കാനായിട്ടും അങ്ങനെയൊക്കെ ചിലരെ ദൈവം ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ട്. നന്ദിയുള്ള മക്കളായി അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാനാണ് കർത്താവ് പറയുന്നത്. കണ്ടു, ആ പിതാമഹൻ പറഞ്ഞു അത്രേ, ആ നിർദ്ദേശമനുസരിച്ച് കടപ്പാടുള്ളവർക്കും ഞാൻ എന്തെങ്കിലുമൊക്കെ എല്ലാ വർഷവും നൽകിപ്പോന്നിരുന്നു എന്ന്. പല വീടുകളിലും തകർച്ചകളും തടസ്സങ്ങളും കാണുമ്പോൾ ദൈവം എനിക്ക് മെസ്സേജ് തരാറുണ്ട്, അവരോട് പറയ്, അവരുടെ കാർന്നോമാർക്ക് അല്ലെങ്കിൽ അവരെ പഠിപ്പിക്കുകയോ നോക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തവരോട് ചില കടമകളും കടപ്പാടുകളുണ്ട്. അവർക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കൊണ്ടുപോയി കൊടുക്ക്, അവരെ സന്തോഷിപ്പിക്ക്, എന്നിട്ട് അവരുടെ അനുഗ്രഹം വാങ്ങ്. Praise the Lord. ജോബിന്റെ പുസ്തകത്തിൽ പറയാണ്, നീ ദുഷ്ടത പ്രവർത്തിക്കുമ്പോൾ അത് ആരെയോ വേദനിപ്പിക്കുന്നുണ്ട്. Praise the Lord. നമ്മുടെ വാക്ക്, നമ്മുടെ നോക്കൊക്കെ നമ്മൾ ആരെങ്കിലുമൊക്കെ വേദനിപ്പിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ ഈ ലോകത്തിന്റെ ദേവനല്ലാത്ത പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കണം. ഈ പരിശുദ്ധാത്മാവ് നമ്മൾ പറയും ദൈവം ഒരാൾ മുകളിലുണ്ടെന്ന്. മുകളിലല്ല, നിന്റെ ഉള്ളിലുണ്ട് ദൈവം. ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ് നിന്റെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിച്ചാൽ പരിശുദ്ധാത്മാവ് അവിടെ വിട്ടുപോകും. ഉടനെ ഈ പിശാച് അവിടെ വന്ന് വാസം ഉറപ്പിക്കും. നന്മയും തിന്മയും ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ഈ പിശാച് നമ്മുടെ ഉള്ളിലിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ആരായി മാറി? നമ്മൾ പിശാചിന്റെ സന്തതികളായി മാറി. ദൈവികത നമ്മിൽ നിന്നും നഷ്ടപ്പെട്ടു പോകും. ഹല്ലേലൂയ. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ആരെയും വേദനിപ്പിക്കാതെ കടന്നു പോകണം. നമ്മൾ എന്തെങ്കിലുമൊക്കെ, അതിപ്പോ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ഞാൻ പെരുമാറും, എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും എന്ന് വിചാരിച്ച് നമ്മൾ കടന്നു പോകുമ്പോൾ ഒന്നോർത്തുകൊള്ളുക, നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവുള്ളൊരു വ്യക്തിയെയാണ് നമ്മൾ വേദനിപ്പിക്കുന്നത്. അതിന് നമ്മൾ വില കൊടുക്കേണ്ടതായിട്ട് വരും. നമുക്ക് വീണ്ടും തോബിത്തിന്റെ പുസ്തകത്തിലേക്ക് തന്നെ വരാം. ഈ തോബിത്ത് ഇങ്ങനെ ദശാംശം കൊടുക്കുകയും ഉപകാരികളെ സഹായിക്കുകയും ഒക്കെ ചെയ്തു പോരുന്നൊരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഇരിക്കേ പുള്ളിക്കാരൻ നിനവേ എന്ന് പറഞ്ഞൊരു സ്ഥലത്തായിരുന്നു. പുള്ളിയുടെ ഒരു സ്വഭാവം എന്താ വെച്ചാല്, ഇവരുടെ ബന്ധുമിത്രാദികള് ആരെങ്കിലും മരിച്ചു കിട്ടുണ്ടെങ്കിൽ അത് പുള്ളി ഓരോരുത്തർക്കും ഓരോ ദൗത്യം ഉണ്ടെന്ന് പറഞ്ഞതുപോലെ പുള്ളി എന്ത് ചെയ്യും? അന്നത്തെ രാജാവ്, ആ രാജാവ് ആരെങ്കിലും കൊന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ജഡം അവിടെ എവിടെയെങ്കിലും കെടുക്കുന്നുണ്ടെങ്കിൽ ആ ജഡം എടുത്ത്, സെന്നാക്കെരീബ് എന്നാണ് അന്നത്തെ രാജാവിൻ്റെ പേര്, ഈ ബോഡി എടുത്ത് പുള്ളിക്കാരൻ കൊണ്ടുപോയി മറവ് ചെയ്യുമായിരുന്നു. ഇതാരോ അവിടെ പരാതിപ്പെട്ടു, രാജാവേ, ഈ ബോഡി മറവ് ചെയ്യുന്നത് ആ തോബിത്താണ് കേട്ടോ. ഇത് കേട്ടതും രാജാവിന് ദേഷ്യം വന്നു. രാജാവ് ഈ തോബിത്തിനെ പിടിച്ച് നാട് കടത്തുകയാണ്. നാട് കടത്തി വിട്ടെങ്കിലും ദൈവാത്മാവ് കൂടെയുള്ള ആ മനുഷ്യൻ ആ ദൗത്യം മറന്നുപോയില്ല. പുള്ളിക്കാരൻ വിവാഹം കഴിച്ച് അന്ന എന്നൊരു ഭാര്യയായിരുന്നു, തോബിയാസ് എന്ന് പറഞ്ഞൊരു മകനും ഉണ്ടായി. അവർ രണ്ടുപേരും ആ ദേശത്തായിരുന്നെങ്കിൽ പോലും പുള്ളിക്കാരൻ നാട് കടത്തപ്പെട്ടു. സ്വത്തെല്ലാം രാജാവ് കണ്ടുകെട്ടി. കാലം പിന്നിട്ടു. കർത്താവിൻ്റെ മക്കളോട് കൂടെ കർത്താവ് ഉണ്ടായിരിക്കും. അവരെ തോൽപ്പിക്കാൻ ആര് വിചാരിച്ചാലും പറ്റില്ല. കർത്താവ് നിന്റെ പക്ഷത്തെങ്കിൽ ആര് നിനക്കെതിരെ നിൽക്കും? ഹല്ലേലൂയ. ഇത് നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. അങ്ങനെ പുള്ളിക്കാരൻ എന്തു ചെയ്തു? വീണ്ടും ഇതുപോലെ ഒരു ദിവസം ഭാര്യയും കുട്ടിയും കൂടെ, അന്നത്തെ കാലത്ത് രാജാവിൻ്റെ മക്കള് തന്നെ ആ രാജാവിനെ കൊന്നു കളഞ്ഞു അത്രേ. അങ്ങനെ ആ ഒരു മകൻ, ഈ രാജാവിൻ്റെ മറ്റൊരു മകൻ അവിടെ ഭരണം ഏറ്റെടുത്തു. രാജാവിൻ്റെ മകൻ രാജാവായി രാജാവായിരിക്കെ ഈ പിന്നെ ഇത് എന്താ പറയുക, തോബിത്തിന്റെ ഒരു ബന്ധുവിന് ഈ പുള്ളിക്കാരനെ നന്നായിട്ടറിയാം. അങ്ങനെ ഒരു ശുപാർശ പ്രകാരം എന്ന് തന്നെ നമുക്ക് പറയാം, തോബിത്തിനെ മോചിപ്പിച്ച് സ്വന്തം ദേശത്തേക്ക് കൊണ്ടുവരികയാണ്. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഭാര്യയ്ക്കും കുട്ടികൾക്കൊക്കെ കുട്ടിക്കും സന്തോഷമായി. അവരോടനെ ഒരു വിരുന്ന് പോലെ, നല്ലൊരു വിരുന്ന് പോലെ ഇവരൊരുക്കുകയാണ്, ഒന്നിച്ചിരുന്നൊരു നല്ല ഭക്ഷണം കഴിക്കാൻ. കാരണം അപ്പൻ വന്നുല്ലോ, ഭർത്താവ് വന്നുല്ലോ, നല്ലൊരു ഭക്ഷണം ഇവരൊരുക്കുകയാണ്. നന്മ പ്രവർത്തിക്കുന്ന മനുഷ്യന്റെ കയ്യിൽ നിന്നും ആ നന്മ ഒരിക്കലും വിട്ടുപോവില്ല. തോബിത്ത് എന്തു ചെയ്തു? വചനം എങ്ങനെയാണ് മക്കളെ പറയുന്നത്? ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. ഇരിക്കണ സമയത്ത് ഉടനെ തന്നെ ഒരു ഓർമ്മ, ദൈവത്തെക്കുറിച്ചുള്ളൊരു ഓർമ്മ എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നു എന്നാണ് തോബിത്ത് പറയുന്നത്. വിഭവസമൃദ്ധമായ വിരുന്നിൽ ഞാൻ ഭക്ഷണത്തിനിരുന്നു. ഭക്ഷണ സാധനങ്ങളുടെ സമൃദ്ധി കണ്ട് ഞാൻ എൻ്റെ മകനോട് പറഞ്ഞു, പോയി നമ്മുടെ സഹോദരരിൽ നീ കാണുന്ന ദൈവ വിചാരമുള്ള ദരിദ്രനെ കൊണ്ടുവരിക, ഞാൻ കാത്തിരിക്കാം. വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ്, പാപിയെ സഹായിക്കരുത്. ഇവിടെ കണ്ടു, ദൈവ വിചാരമുള്ള ആരെങ്കിലും ദരിദ്രരായിട്ട് നമ്മുടെ കുടുംബാംഗങ്ങളിൽ കഴിയുന്നുണ്ടെങ്കിൽ നീ അവരെ വിളിച്ചു കൊണ്ടുവരിക, നമുക്കവർക്ക് ഭക്ഷണം ഒരുക്കി കൊടുക്കാം, അവർക്ക് അവർക്കും കൂടെ ഈ തീൻമേശയിൽ പങ്കാളിത്തം കൊടുക്കാമെന്ന്. മകൻ പോവുകയാണ് വിളിക്കാനായിട്ട്. വിളിക്കാൻ പോയി വരുമ്പോഴേക്കും കേട്ടു അവിടെ ആരുടെയോ ശവശരീരം കിടക്കുന്നു എന്ന്.
തോബിത്ത് നേരെ ഈ ഭക്ഷണത്തിന്റെ മുൻപിൽ നിന്നും എഴുന്നേറ്റ് പോയി ആ ബോഡി കൊണ്ടുപോയി മറവ് ചെയ്തു. മറവ് ചെയ്തിട്ട് പുള്ളിക്കാരൻ പോന്നു. വന്നു കഴിഞ്ഞപ്പോ അശുദ്ധനായില്ലോ. അന്നത്തെ പഴയ നിയമത്തിൽ അങ്ങനെയല്ലേ മക്കളെ പറയുന്നത്, ശവസംസ്കാരം തൊടരുത്, അത് ശവം തൊട മൃതം ശവം തൊടരുതെന്നാണ്, അശുദ്ധമാകും നമ്മളെന്ന്. എന്നിട്ട് പുള്ളി അവിടെ അപ്പൊ ഏതായിരുന്നു കുളിച്ചിട്ടൊക്കെ കയറാന്ന് വിചാരിച്ചിട്ടായിരുന്നിരിക്കണം. പുള്ളി അവിടെ മതിലിനോട് ചേർന്ന് കിടന്നു. അവിടെ കിടന്നു കഴിഞ്ഞപ്പോ പുള്ളി കണ്ണടച്ചില്ല അത്രേ, അങ്ങനെ കിടന്നു പോയി. പെട്ടെന്ന് കിടന്നതും എൻ്റെ പുറകിൽ മതിലിന്മേൽ കുരുവികൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ അറിഞ്ഞില്ല. അന്ന് രാത്രി കുരുവികളുടെ ചുടുകാഷ്ടം ഇരു കണ്ണുകളിലും വീണ് വെളുത്ത പടലങ്ങളുണ്ടായി. പല വൈദ്യന്മാരെയും സമീപിച്ചെങ്കിലും ആർക്കും സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഞാനിത് ചുരുക്കി പറയാണ് എൻ്റെ കുട്ടികളോട്. എത്രയോ നല്ലൊരു മനുഷ്യൻ, ആ മനുഷ്യനെ ദൈവം പരീക്ഷിച്ചതാണ് ആ കാണുന്നത്. രണ്ട് കണ്ണും അങ്ങോട്ട് പോയി. പോയി കഴിഞ്ഞിട്ട് ഭാര്യ എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോയിട്ടാണ് ജീവിക്കുന്നത്. ജീവിക്കാൻ പോലും ഒരു വകുപ്പ് കാണുന്നില്ല. അങ്ങനെ ഇരിക്കെ ഭാര്യ ജോലിക്ക് പോയി വരുമ്പോ ഒരാട്ടിൻകുട്ടിയും കൂടി കൊണ്ടുവന്നിരിക്കുക. അപ്പൊ തോബിത്ത് ചോദിക്കാണ്, ആട്ടിൻകുട്ടിയുടെ കരച്ചിൽ കേൾക്കുന്നുണ്ടല്ലോ, നിനക്കിത് എവിടുന്ന് കിട്ടി? നീ മോഷ്ടിച്ചോ? കണ്ടോ, മോഷ്ടിക്കരുത്, കർത്താവിന്റെ വചനമാണ്. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെയാകണം. പത്ത് കൽപ്പന എപ്പോഴും നിന്റെ ഹൃദയത്തിൽ നീ എഴുതി വെച്ചിരിക്കണം. അതിൽ നിന്ന് നീ ഇടം വലം വ്യതിചലിക്കരുത്. ഇന്ന് കണ്ടുപോരുന്ന ഏറ്റവും വലിയ ദുഷ്ടത്തരമാണ് മാതാപിതാക്കളെ ധിക്കരിക്കുന്നത്. മൂന്ന് കൽപ്പന ദൈവത്തോടുള്ള കമ്മിറ്റ്മെന്റ് ആണെങ്കിൽ നാലാമത്തെ കൽപ്പന മാതാപിതാക്കളെ കുറിച്ചുള്ള ഓർമ്മ. മനുഷ്യൻ എന്ന് പറയുമ്പോൾ കർത്താവ് ആദ്യം മാതാപിതാക്കളെ ബഹുമാനിക്കാനാ പറയുന്നത്. നിനക്ക് ജന്മം തന്നവരെ നീ നിന്ദിക്കരുത്, നീ അവരെ ബഹുമാനിക്കണം. കണ്ടു മക്കളെ, തോബിത്തിന്റെ ഓർമ്മ നോക്കൂ. നീ മോഷ്ടിച്ചോ? തോബിത്ത് ഭാര്യയോട് ചോദിക്കുകയാണ്. അപ്പൊ ആ സ്ത്രീ പറയാ, പിന്നെ എന്താണ് നിന്റെ ദാനധർമ്മങ്ങളും സൽപ്രവർത്തികളും എവിടെ? എല്ലാം അറിയാമെന്ന ഭാവം. ദൈവ പൈതലേ, നീ പ്രാർത്ഥിക്കുന്ന മകനോ മകളോ ആണെങ്കിൽ നിനക്ക് കിട്ടാൻ പോകുന്നത് നിന്റെ കുടുംബത്തിൽ നിന്ന് ഇതാണ്. നീ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിനക്ക് കിട്ടാൻ പോകുന്ന പരീക്ഷണങ്ങൾ ഇതാണ്. പക്ഷെ നീ ഭാരപ്പെടണ്ട, കർത്താവ് നിന്നെ ഒരു വിധത്തിലും ഉപേക്ഷിക്കുകയോ അവഗണിക്കുകയോ ഇല്ല. അവിടുന്ന് നിന്നെ പരിത്യജിക്കുകയില്ല. അവിടുന്നാണ് നിന്റെ മുമ്പിൽ പോവുക. അവിടുന്ന് മരിക്കും വരെ യുഗയുഗാന്ത്യത്തോളം നിത്യജീവൻ തന്നുകൊണ്ടും നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ഇത് വാക്കാണ് മക്കളെ, നിങ്ങൾ ഉറച്ചു വിശ്വസിച്ചോ. Praise the Lord.
അപ്പൊ തോബിത്ത് പറയുന്ന വാക്കൊന്ന് ചേച്ചി പറയട്ടെ എൻ്റെ കുട്ടികളോട്. ദുഃഖഭാരത്തോടെ ഞാൻ കരഞ്ഞു, എന്നിട്ട് ഞാൻ എൻ്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. നാട്ടുകാരോട് പരാതി പറയാനല്ല പോയത്, ദൈവത്തോട് പറഞ്ഞ് കരഞ്ഞു. എന്താ പറഞ്ഞെന്ന് കേൾക്കണ? നീ എന്താ എന്നെ അങ്ങനെ ചെയ്തത്, നിനക്കെന്താ കണ്ടു കണ്ടുകൂടെ എന്നൊന്നല്ല ചോദിച്ചത്. ചോദിച്ചത് ഒറ്റ കാര്യമാണ്, കർത്താവേ, അങ്ങ് നീതിമാനാണ്, അങ്ങയുടെ പ്രവർത്തികളൊക്കെ കാരുണ്യവും സത്യവും നിറഞ്ഞതാണ്, അങ്ങയുടെ വിധി എന്നും സത്യം നിറഞ്ഞതാണ്. എന്നെ ഓർക്കണമേ, എന്നെ കടാക്ഷിക്കണമേ. എൻ്റെയും എൻ്റെ പിതാക്കന്മാരുടെയും പാപങ്ങൾ, ഞങ്ങൾ അറിയാതെ ചെയ്തു പോയ അപരാധങ്ങൾ ശിക്ഷ നൽകരുതേ, ക്ഷമിക്കണമേ. അങ്ങയുടെ കൽപ്പനകൾ അവർ പാലിച്ചിട്ടില്ല. കണ്ടു, പിതാക്കന്മാര് പോലും പാപം ചെയ്തത് കൊണ്ടായിരിക്കാം ഞാനിങ്ങനെ ചെയ്തു പോയത്, അതായിരിക്കാം എൻ്റെ ദൈവം എന്നോടിങ്ങനെ നീതിയില്ലാത്ത വണ്ണം പ്രവർത്തിച്ചത് എന്നാണ് പറഞ്ഞത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പാപിയാണ് കർത്താവേ എന്നേറ്റു പറഞ്ഞു. നീ നീതിമാനാണ്, നീ കരുണ നിറഞ്ഞവനാണ്, നീ സ്നേഹമാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ കാത്തിരിക്കാണ്. എൻ്റെ കണ്ണുപോയി, ഞാൻ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെയായി, എന്താ എൻ്റെ കർത്താവ് എന്നോട് ഇങ്ങനെ ചെയ്തത് എന്നല്ല കുട്ടികളെ ചോദിച്ചത്. അങ്ങനെ പരാതിപ്പെട്ടില്ല, പിറുപിറുത്തില്ല, ലോകത്തിലെല്ലാവരോടും പരാതിപ്പെട്ടില്ല. ഹല്ലേലൂയ. എൻ്റെ ദൈവം എന്നെ കാണുന്നു, എൻ്റെ ദൈവം അറിയാതെ എനിക്കൊന്നും സംഭവിക്കില്ലെന്ന് വിശ്വസിച്ചു. Praise the Lord. ആകയാൽ എൻ്റെ മക്കളെ, ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇസഹാക്കിന് ഇതുപോലെ കണ്ണുണ്ടായിരുന്നില്ല. ഞാൻ അടുത്ത ദിവസം അടുത്ത ദിവസമായിട്ട് ഞാൻ പറയാം. പ്രത്യാശ കൈവടിയാതെ എപ്പോഴും പ്രാർത്ഥിക്കുക, സാത്താനെ തോൽപ്പിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ.